Shashi Tharoor B J പിയിലേക്കെന്ന അഭ്യൂഹങ്ങൾ ശക്തമാകുന്നതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി തിരുവനന്തപുരത്ത് എം പി ശശി തരൂർ കൂടിക്കാഴ്ച നടത്തി. തരൂരിനെ പ്രധാനമന്ത്രി വസതിയിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ വേണ്ടി വിദേശത്ത് പോയ എം പിമാരുടെ സംഘം തിരികെ എത്തിയ ശേഷം മോദിയെ കണ്ട് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇതിന്റെ വിശദാംശങ്ങൾ തേടിയാണ് മോദി വിളിപ്പിച്ചതെന്നാണ് പറയുന്നത്. വിദേശ രാജ്യങ്ങളുമായുള്ള ആശയവിനിമയവുമായി ബന്ധപ്പെട്ട പ്രത്യേക പദവി ശശി തരൂരിന് കേന്ദ്ര സർക്കാർ നൽകിയേക്കുമെന്ന ഊഹാപോഹങ്ങൾ സജീവമാണ്. വിദേശ പര്യടനം കഴിഞ്ഞ് തിരിച്ചെത്തിയ തരൂരുമായി കൂടിക്കാഴ്ച നടത്താൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായില്ലെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് മോദിയുമായുള്ള കൂടിക്കാഴ്ച വാർത്തയാകുന്നത്. അമേരിക്കയടക്കം അഞ്ചു രാജ്യങ്ങളിലേക്ക് പോയ സർവകക്ഷി സംഘത്തെ ശശി തരൂരാണ് നയിച്ചിരുന്നത്. തരൂർ സംഘം കൂടി എത്തിയപ്പോൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോയ സർവകക്ഷി സംഘങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിരുന്നു നൽകിയിരുന്നു. ഈ വിരുന്നിനിടെ ശശി തരൂർ ഒരു റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് കൈമാറിയിരുന്നു. വിദേശ സന്ദർശനത്തിനിടെയുണ്ടായ സ്ഥിതിഗതികൾ അടക്കം ഉൾപ്പെടുത്തിയാണ് തരൂർ റിപ്പോർട്ട് നൽകിയത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയാണ് തരൂരിനെ പ്രധാനമന്ത്രി വിളിപ്പിച്ചതെന്നാണ് ഉന്നത സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേക പദവി നൽകുന്നത് കൂടിക്കാഴ്ചയിൽ ചർച്ചയായില്ലെന്നാണ് സൂചന. തരൂർ പ്രധാനമന്ത്രി കൂടിക്കാഴ്ചയിൽ കോൺഗ്രസ് നേതൃത്വം പ്രതികരിച്ചിട്ടില്ല. വിദേശ നയത്തിൽ തരൂരിന്റെ അഭിപ്രായത്തോടുള്ള വിയോജിപ്പ് തുടരാനും തരൂർ സ്വീകരിക്കുന്ന രാഷ്ട്രീയ നിലപാട് നിരീക്ഷിക്കുവാനുമാണ് കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. ജി സെവൻ ഉച്ചകോടിക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഞായറാഴ്ച പോകുകയാണ്. ഈ സാഹചര്യത്തിൽ ഭീകരതയ്ക്കെതിരായ പാകിസ്ഥാനിൽ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടിക്ക് ശേഷമുള്ള ലോകരാജ്യങ്ങളുടെ നിലപാടടക്കം കൂടിക്കാഴ്ചയിൽ ചർച്ചയാകുമെന്നാണ് വിവരം. അതേസമയം പാർട്ടിയെ വെട്ടിലാക്കുന്ന പ്രസ്താവനകൾ പാടില്ലെന്ന് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം മടങ്ങിയെത്തിയ ശശി തരൂരിനോടുള്ള നേതാക്കൾക്ക് ഹൈക്കമാൻഡ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളുമായുള്ള ആശയവിനിമയത്തിന് തരൂരിന് മുഖ്യ പങ്കാളിത്തമുള്ള സമിതി രൂപീകരിക്കാൻ ഇതിനിടെ കേന്ദ്ര സർക്കാർ ആലോചന തുടങ്ങിയെന്നാണ് റിപ്പോർട്ട്. ഹൈക്കമാൻഡ് നിലപാട് കടുപ്പിക്കുമ്പോൾ പ്രവർത്തക സമിതി അംഗം താരിഖ് അൻവറും ശശി തരൂരിന് പിന്തുണ അറിയിച്ച് രംഗത്ത് വന്നിരുന്നു. വിദേശ രാജ്യങ്ങളുമായുള്ള ബന്ധം നിലനിർത്താൻ എം പിമാരുടെ നേതൃത്വത്തിലുള്ള സ്ഥിരം സമിതി രൂപീകരിക്കാൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ആലോചന പുരോഗമിക്കുന്നുണ്ടെന്നാണ് വിവരം. ശശി തരൂരിന് പ്രധാന റോൾ നൽകാനാണ് മോദി ഉദ്ദേശിക്കുന്നത്. രാജ്യസ്നേഹം ചൂണ്ടിക്കാട്ടി ആ ഓഫറും തരൂർ സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. അത് തള്ളിക്കളയാൻ കഴിയില്ല. ഇത് കൂടുതൽ പ്രതിസന്ധിയിലാണ് ഹൈക്കമാൻഡിനെ എത്തിക്കുന്നത്. പാർട്ടി മാറ്റി നിർത്തിയിട്ടും ഓപ്പറേഷൻ സിന്ദൂറിന്റെ പ്രധാന മുഖമായ പ്രധാനമന്ത്രിയുമായി നടന്ന കൂടിക്കാഴ്ചയിൽ വലിയ പരിഗണനയാണ് ശശി തരൂരിന് ലഭിച്ചത്.
രാജ്യത്തെ സേവിക്കാൻ അവസരം നൽകിയതിന് പ്രധാനമന്ത്രിക്ക് തരൂർ നന്ദി പറഞ്ഞു. വിദേശ സന്ദർശനം കഴിഞ്ഞെത്തിയ തരൂരിന്റെ പ്രതികരണം എന്തായിരിക്കുമെന്ന് മാധ്യമങ്ങൾ ഉൾപ്പെടെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സമയത്താണ് അകറ്റി നിർത്തൽ ഹൈക്കമാൻഡ് തീരുമാനമെടുക്കുന്നത്. സംഘത്തിലുണ്ടായിരുന്ന പാർട്ടി നോമിനി ആനന്ദ് ശർമ്മയെ മാത്രമാണ് ഹൈക്കമാൻഡ് കണ്ട് പര്യടനത്തിന്റെ വിശദാംശങ്ങൾ തേടിയത്. ശശി തരൂർ, സൽമാൻ ഖുർഷിദ്, മനീഷ് തിവാരി എന്നിവർക്ക് സമയം നൽകിയിട്ടില്ലെന്നാണ് വിവരം. പാർട്ടി നേതൃത്വവുമായി ചേർന്ന് സംയുക്ത വാർത്താ സമ്മേളനത്തിന് മടങ്ങിയെത്തിയ നേതാക്കൾ താൽപര്യമറിയിച്ച് കത്ത് നൽകിയിരുന്നു. എന്നാൽ കത്തിനോട് നേതൃത്വം പ്രതികരിച്ചിട്ടില്ല. മറിച്ച് പാർട്ടിയെ വെട്ടിലാക്കുന്ന പ്രതികരണങ്ങൾ നടത്തരുതെന്ന സന്ദേശം എ ഐ സി സി ആസ്ഥാനത്ത് നിന്ന് നേതാക്കൾക്ക് നൽകുകയും ചെയ്തു.